നമസ്കാരം. sanju samson അടിച്ച അടി അണ്ടാ, 108 റൺസ്, 114 ബോളിൽ നിന്ന് 108 റൺസ്. അടിപൊളിയടാ, വെൽ ഡൺ, അടിപൊളി. കണ്ടാ അണ്ണാ, കണ്ടാ കയ്യണ്ടാ കാണിക്കണത്. അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അവന് കിട്ടിയ അവസരങ്ങൾ പലതും അവൻ അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഒരു സെഞ്ചുറിയോടുകൂടി, അതും ഇന്ത്യക്ക് അത്യാവശ്യമായിരുന്ന ഘട്ടത്തിൽ, ഇന്ത്യ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ 200 റൺസിന് തകർന്ന് തരിപ്പണമാകാനുള്ള കളിയായിരുന്നു. ഈ പിച്ചും വളരെ സ്ലോ ആയിട്ടുള്ള പിച്ചായിരുന്നു. ഇവിടെയും 200 റൺസിന് അല്ലെങ്കിൽ 200 210 റൺസിന് തകർന്ന് തരിപ്പണമാകാനുള്ള സ്ഥലത്ത് നിന്നും സഞ്ജു സാംസന്റെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ 108 റൺസ് അടിച്ചിട്ടുണ്ട് അവൻ 114 ബോളിൽ നിന്നു. അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഇന്നിങ്സ് ആണ് സഞ്ജു സാംസനെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് വേണ്ടത്. ഇന്ന് sanju samson ഇന്ന് ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോഴേ ഞാൻ കരുതി ഇന്ന് സഞ്ജു സാംസന്റെ ഡേയ്സ്, ഇന്ന് sanju samson പരാജയപ്പെടുകയാണെങ്കിൽ എല്ലാ ചോദ്യചിഹ്നങ്ങളും സഞ്ജുവിന്റെ നേർക്ക് വരുമെന്നുള്ളതിന് ഒരു മാറ്റവുമില്ലായിരുന്നു. മനസ്സിലായോ? എല്ലാവരും ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് കൊണ്ട് തുലച്ചെന്ന് പറയും. കാരണം ഇന്നത്തെ പിച്ച് അറിയാലോ, വളരെ സ്ലോ ആയിട്ടുള്ള പിച്ചായിരുന്നു. അവിടെ കിടിലമായിട്ട് എന്താ പറയുന്നത്, ഒരു ആക്രാന്തവും കാണിക്കാതെ വെൽഡൻ. അവന്റെ ആദ്യത്തെ സെഞ്ചുറിയാണ്, മനസ്സിലായോ? അവന്റെ ആദ്യത്തെ സെഞ്ചുറി 108. അടിപൊളി അടിപൊളി. അപ്പോ അവനെ ഇറക്കാണ്ട സ്ഥലത്ത് ഇറക്കിയാൽ, അവനെ ഫസ്റ്റ് ഡൗൺ ആയിട്ട് ഇറക്കിയപ്പോൾ അവൻ അവന്റെ കളി കാണിച്ചു. അല്ലാതെ കൊണ്ട് അഞ്ചാതും ആറാതും കൊണ്ട് ഈ പറയുന്ന ഇത്രയും ടെക്നിക്കൽ, ഇത്രയും സൂപ്പറായിട്ട് കളിക്കുന്ന ഒരു ബാറ്റ്സ്മാനെ കൊണ്ട് അഞ്ചാതും ആറാമതും അവന്റെ പൊസിഷൻ മാറ്റി ഇറക്കിയാൽ എങ്ങനെയൊക്കെ സംഭവിക്കും? അവന്റെ കൃത്യമായിട്ടുള്ള പൊസിഷൻ അവന് കിട്ടിയപ്പോൾ, ആറാം സ്ഥാനം എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള പൊസിഷൻ അവൻ കിട്ടിയപ്പോൾ അവൻ തെളിയിച്ചു, ഞാൻ ക്യാപ്പബിൾ ആണ്, എനിക്ക് പറ്റുമെന്ന് തെളിയിച്ചു. മനസ്സിലായോ? നിങ്ങൾ വൺഡേയിൽ നിന്ന് വൺഡേ തുടങ്ങുമ്പോൾ എടുത്ത് T20യിലിടും, T20 തുടങ്ങുമ്പോൾ എടുത്ത് വൺഡേയിലിടും. അങ്ങനെയുള്ള നിങ്ങളെ അവനെ പല രീതിയിൽ അവനെ എന്ത് ചെയ്തു, അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അവന് കിട്ടിയ അവസരം, കഴിഞ്ഞ കളി മാത്രം 10-12 റൺസ് അടിച്ച് ഔട്ടായിപ്പോയി. ഫസ്റ്റ് കളി അവന് ബാറ്റിംഗ് കിട്ടിയില്ല. ഈ ഘട്ടം അവൻ അവസരം കിട്ടിയാൽ അവൻ തെളിയിച്ചു. 108 റൺസ് എന്ന് അടിച്ചുകൊണ്ട് ഇന്ത്യ 296 റൺസ് അടിച്ചിട്ടുണ്ട്, 8 വിക്കറ്റ് നഷ്ടത്തിൽ. വളരെ നല്ല എന്താ പറയാ, ജയിക്കാൻ പറ്റുന്ന ഒരു സ്കോർ തന്നെയാണ്. അവിടെ എത്തിക്കാൻ സഹായിച്ചത് മറ്റാരും sanju samson തന്നെയാണ്. സഞ്ജു സാംസണെ കൈയടിച്ചേ പറ്റത്തുള്ളൂ. ഇനി ആരും വന്ന് കുറ്റം പറയരുത്. മനസ്സിലായി? അവൻ അവസരം കിട്ടി, അവൻ അവസരങ്ങൾ കൊടുക്കൂ. ഇതെങ്കിലും കണ്ടുകൊണ്ട് അവൻ അവസരം നിരന്തരമായി കൊടുത്തു കഴിഞ്ഞാൽ അവൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല, കിടിലമായിട്ട് തന്നെ അവൻ പിന്നെ എന്ത് ചെയ്യും, കളി കൊണ്ടുവരും. കിടിലമായിട്ട് തന്നെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു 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 അസറ്റായിട്ട് അവൻ വളർന്നു വരും എന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന KL Rahul എന്ന് പറയുന്ന ക്യാപ്റ്റനെയാണ്. അവൻ ധൈര്യപൂർവ്വം സഞ്ജു സാംസന് കൊടുത്തു, നീ പോടാ വൺ ഡൗൺ പോയി കളിച്ചോ എന്ന് അവനൊരു അവസരം കൊടുത്തു. ആ അവസരം അവൻ എന്ത് ചെയ്തു, കൃത്യമായിട്ട് ഉപയോഗിച്ചു. കൃത്യമായിട്ട് sanju samson ഇന്ന് ഉപയോഗിച്ചു എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് മോശമായ ഒരു പിച്ചായിരുന്നു. എല്ലാവരും അവിടെ എന്ത് ചെയ്തു, ആർക്കും അവർക്ക് പിന്നെ അവിടെ എന്ത് ചെയ്തു, വിജയിക്കാൻ കഴിഞ്ഞില്ല.
അവിടെ tilak varma Sanju Samson കൂടിയുള്ള എനിക്ക് തോന്നുന്നു അവരുടെ പാർട്ട്ണർഷിപ്പ് 120-ഓ 130-ഓ റൺസ് എന്തോ പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു. tilak varma അമ്മാണ് എന്തെന്നെ എന്നാ കൊട്ടടേ നീ കൊട്ടുന്നത്. tilak varma അയ്യോ 2-3 കളിയുണ്ട്, ടെസ്റ്റ് ഇതിനേക്കാട്ടി ഭേദമാണ്. അമ്മാതിരി കൊട്ടാണ് tilak varma കൊട്ടിയത്. ഇതിന് അവസാനം 2-3 പിന്നീട് ബോൾ ബാറ്റിൽ കിട്ടി 2-3 റൺസ് അടിച്ച് നിനക്ക് ഒരു 52 50 റൺസ് 50 അടിക്കാൻ പറ്റിയത് കൊണ്ട് തന്നെ ആരും പ്രാകുന്നില്ല. അമ്മാതിരി കൊട്ടാണ് കൊട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെയാണ്. ഇത് ടെസ്റ്റ് ഒന്നും അല്ല, ഇത് ടെസ്റ്റ് അല്ല കളിക്കുന്നത്, മനസ്സിലായി? ഈ പിച്ചൊക്കെ മോശം തന്നെയാണ്. പിച്ച് കുറച്ച് സ്ലോ പിച്ചാണ്, ബാറ്റിലോട്ട് കൃത്യമായിട്ട് കയറി വരുന്നില്ല. പക്ഷെ നമ്മളൊരു 3 ബോൾ കൊട്ടുമ്പോഴെങ്കിലും ഒരു സിംഗിൾ എടുക്കാനുള്ള കാപ്പബിലിറ്റി ബാറ്റ്സ്മാനെ വേണം. അതും കൂടി ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അമ്മാതിരി കൊട്ടാണ് ഈ പറഞ്ഞ tilak varma കൊട്ടിയത്. അതിനുശേഷം കുറച്ച് റൺസ് അടിച്ച് 50 അടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇമാതിരി കൊട്ടൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല, മനസ്സിലായി? ഞാൻ ഇമാതിരി കൊട്ടിയിട്ടൊന്നും ഇങ്ങനെ കടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് വാടിക്കാൻ തുടങ്ങിയപ്പോൾ ഔട്ടായി പോയിരുന്നില്ല. അതുകൊണ്ട് ഒരു ബാറ്റ്സ്മാൻ ആയിക്കഴിഞ്ഞാൽ ഒരു 3 ബോൾ കൊട്ടുമ്പോൾ ഒരു റൺസെങ്കിലും ഒരു സിംഗിളെങ്കിലും എടുക്കണം. അതിന് പിന്നെ കഴിവില്ലെങ്കിൽ തന്നെയൊക്കെ ബാറ്റ്സ്മാനായിട്ട് ഞാൻ അംഗീകരിക്കും. പിന്നെ Rinku Singhിനെ എടുത്തു പറയണം, അവസാനം വന്ന് 27 ബോളിൽ 38 റൺസ് അടിച്ചിട്ടുണ്ട് rinku singh. അത് എടുത്തു പറയണം. ഇതേ പിച്ചിൽ തന്നെയാണ് Rinku Singhും കളിച്ചത്. അവൻ കിടിലമായിട്ട് Rinku Singh നമ്മൾ അവൻ എന്തായാലും അവിടെ ഉറപ്പിച്ചിട്ടുണ്ട് ഞാനൊരു ഫിനിഷറാണ് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ആരാണ് rinku singh പിന്നെ ഉറപ്പിച്ചിട്ടുണ്ടല്ലേ. rinku singh എടുത്ത് കാണിക്കുന്നുണ്ട് ഞാനൊരു ഫിനിഷർ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും Sanju Samsonന്റെ ആ മാരക ഇന്നിങ്സ്, Sanju Samsonന്റെ ആ 100 എന്തായാലും ഹൃദയം കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് 2 ദിവസം കൊണ്ട് ഞാൻ ഇവിടെയെങ്കിലും ഭയങ്കര തിരക്കും കാര്യങ്ങളായിട്ട് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ റിവ്യൂ ഇടാൻ പറ്റിയില്ല, ടീം ഇടാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ക്ഷമിക്കുക. ഒരു 2 ദിവസം കൂടി എനിക്ക് ഈ ഒരു പ്രശ്നം എനിക്കുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ അവിടെ പിന്നീട് എനിക്ക് ഞാൻ ഫാൻറ്റസിയിൽ കളിക്കുകയുള്ളൂ. അവിടെയൊക്കെ ഈ പറയുന്ന ടീം തരത്തേ ഉള്ളൂ. 2 ദിവസം കൊണ്ട് ഇന്ന് പിന്നെ എങ്ങനെയോ ഈ പറഞ്ഞതുപോലെ വന്നു ഇന്ന് കാണാൻ പറ്റി. അതും കുറേ ശേഷമാണ് ഞാൻ കാണാൻ സാധിച്ചത് തന്നെ. ഇപ്പോഴും ഇനിയിപ്പം അവന്മാരെ ബാറ്റിംഗ് തുടങ്ങി, ഞാൻ ഇതിലേക്ക് തുടങ്ങാൻ വേണ്ടി പോകുന്നു. അവന്മാർ ബാറ്റിങ്ങിന് ഇറങ്ങി വന്നുള്ളൂ, എത്ര വിക്കറ്റ് പോയെന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ബോൾ എറിഞ്ഞില്ല ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ. എന്തായാലും sanju samson ഒരിക്കൽ കൂടി ഒരു ക്ലാപ്പ്. അടിപൊളി അളിയാ, അടിപൊളി. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മലയാളികളുടെ നാണം കെടുത്താൻ വേണ്ടി കുറേ എണ്ണം അവിടെ വന്ന് sanju samson പൊളിക്കുക എന്ന് അവിടെ പൊളിക്കുന്നത് ഇങ്ങനെയുണ്ട്. ഇടേ പോയെന്ന ഇങ്ങനെ അടയാളിട്ടിട്ടാണ് അല്ല പൊളിക്കുന്നല്ല, ഏതോ ഒരുത്തന്നെ sanju samson പൊളിക്കുന്ന പോലെ നിങ്ങൾ കണ്ടു കാണുമല്ലോ ആ ഒരു സംഭവം. എന്താണ് ആ ഒരു ബാനർ ഇവിടെ പൊളിക്കുന്ന ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയല്ല. അപ്പൊ സഞ്ജു ഈ പറയുന്ന മലയാളികളുടെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവിടെയും വന്ന് ആ ബാനർ പോലും നേരെ അറിഞ്ഞിടാത്ത കുറേ എണ്ണം വന്നിരിപ്പുണ്ട്. എന്തായാലും Sanju Samsonന്റെ കിടിലം എനിക്ക് തോന്നുന്നു എത്ര 4-ഓ 5-ഓ 6 അടിച്ചിട്ടുണ്ട്, 6-ഓ 7-ഓ 4 അടിച്ചിട്ടുണ്ട്. വെൽഡൺ വെൽഡൺ, അടിപൊളി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് ഇന്ത്യക്ക് വേണ്ടി ഇന്ന് ഇന്ത്യ ജയിക്കുമെങ്കിൽ, ഇന്ത്യ പരമ്പര നേടുമെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം, പൂർണ്ണമായ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാനുള്ള ആർക്കും sanju samson തന്നെ ആയിരിക്കും. sanju samson തന്നെ ആവണം ഇന്ന് പിന്നെ എന്ത് ചെയ്ത് മാൻ ഓഫ് the match ആവുന്നത്. കാരണം ആ ഒരു പിച്ചിൽ 100 അടിക്കുക എന്നുള്ളത് വളരെ അസഹനീയമാണ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള അവരുടെ ഈ പറയുന്ന ആരാണ് ദക്ഷിണാഫ്രിക്കയിലെ എല്ലാവരും വന്ന് അവനെ ക്ലാപ്പ് കൊടുക്കുകയും അവന് ഷേഖ് ഹാൻഡ് കൊടുക്കുകയൊക്കെ ചെയ്ത്. അതുകൊണ്ടാണ് എന്തായാലും sanju samson അടിപൊളിയടാ, ഇങ്ങനെ തന്നെ വേണം. ചുട്ട മറുപടി ബാറ്റ് കൊണ്ട് കൊടുക്കണേ, മറക്കല്ലേ. നിന്നെ വിമർശിച്ചവർക്കെല്ലാം നീ ചുട്ട മറുപടി ഇതുപോലെ ബാറ്റ് കൊണ്ട് തന്നെ കൊടുക്കണം. നിന്നെ ആരാധിക്കുന്നില്ല, നിന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് നീ ഇന്ന് വയറ് നിറച്ച് കൊടുത്തു, ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം കളി കഴിഞ്ഞിട്ട്. ജയ് ഹിന്ദ്.